NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. 2026 എല്ലാവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗ്യങ്ങളും നിറഞ്ഞ വർഷമായി തീരട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും വാരിക്കോരി ഭഗവാൻ തരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചിട്ട് പറയാനാണ്. ധനുമാസത്തിലെ അശ്വതി മുതൽ പുണർതം വരെയുള്ള 7 നാളത്തെ വ്രതമാണ് അല്ലേ തിരുവാതിര എന്ന് പറയുന്നത്. ഓരോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അല്ല സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കൂടെ എടുക്കേണ്ട വ്രതം തന്നെയാണ് തിരുവാതിര വ്രതം. കുടുംബ ഐശ്വര്യത്തിനും കുടുംബത്തിൽ സമ്പൽ സമൃദ്ധികൾ ഉണ്ടാവാൻ, പുത്ര പൗത്രാദികൾ നല്ല സുഖത്തോടു കൂടിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുക്കുന്ന വ്രതമാണ് തിരുവാതിര വ്രതം. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ തിരുവാതിര വരുന്നത് 2-ാം തീയതി തുടങ്ങുന്നുണ്ട്. 2-ാം തീയതി രാത്രി 8:04 തുടങ്ങുന്നുണ്ട്. അതായത് വെള്ളിയാഴ്ച രാത്രി 8:04 തുടങ്ങുന്നുണ്ട് തിരുവാതിര. 3-ാം തീയതി വൈകിട്ട് 5:28 വരെയാണ് തിരുവാതിര ഉള്ളത്. അപ്പോൾ നമ്മൾ ഉറക്കം ഒഴുക്കമൊക്കെ ചെയ്യേണ്ടത് 2-ാം തീയതിയാണ്. ഉറക്കം ഒഴുക്കൊക്കെ ചെയ്യേണ്ടത് 2-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും ചിട്ടയോട് കൂടി എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ വീഡിയോസ് ഇടാറുണ്ട്. എല്ലാം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോകളിലും ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ചെയ്യാം. ഈ ഹിന്ദു ആചാരപ്രകാരം ഈ തിരുവാതിരക്ക് പല പല ഐതിഹ്യങ്ങളുണ്ട് അല്ലേ. മഹാദേവൻ്റെ തിരുനാളായി ഈ ദിവസം അറിയപ്പെടുന്നുണ്ട്. കുറച്ച് ആൾക്കാരങ്ങനെയാണ് പറയുന്നത് അല്ലേ. പിന്നെ ദക്ഷ പ്രജാപതിയുടെ മകളാണ് ആര്? സതീദേവി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയായിരിക്കാം, എന്നാലും ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പരാമർശിക്കുകയാണ്. പരമശിവൻ സതീദേവിയെ വിവാഹം ചെയ്തത് ദക്ഷന് തീരെ ഇഷ്ടമല്ലായിരുന്നു അല്ലേ. അങ്ങനെ ദക്ഷയാഗത്തിൽ എല്ലാവരെയും ക്ഷണിച്ചിട്ടും മോളെയും മോളുടെ ഭർത്താവിനെയും മാത്രം ക്ഷണിച്ചില്ല അല്ലേ ദക്ഷൻ. അപ്പോൾ ശിവൻ പോവണ്ട എന്ന് പറഞ്ഞിട്ടും സതീദേവി പിതാവിൻ്റെ അടുത്ത് യാഗം കാണാൻ വേണ്ടി പോവുകയാണ്. ദക്ഷൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് മകളെ അപമാനിച്ചു. അപമാനഭാരത്തിൽ ഈ സതീദേവി ആ യാഗസ്ഥലത്ത് വെച്ച് തന്നെ എന്ത് ചെയ്തു? അഗ്നിയിൽ ചാടി ആത്മത്യാഗം ചെയ്തു. ഈ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ.
ഈ സതീദേവിയുടെ ആത്മത്യാഗത്തിന് ശേഷമാണ് പരമശിവൻ എന്താ പറയുന്നത്, ഘോര തപസ്സിലേർപ്പെട്ടു. പരമശിവൻ തന്നെ അടുത്ത ജന്മത്തിലും ഭർത്താവായി കിട്ടണമെന്ന ആഗ്രഹത്തിൽ സതീദേവി എന്താ ഹിമവാന്റെ പുത്രിയായിട്ട് പാർവതീദേവിയായിട്ട് ജനിച്ചു. പാർവതീദേവി ശിവനെ ഭർത്താവായി ലഭിക്കാനോ തപസ്സനുഷ്ഠിച്ചു. ഭഗവാന്റെ തപസ് ഘോരമായിരുന്നു. ഈ സമയത്താണ് താരകാസുരന്റെ ഉപദ്രവം കൊണ്ട് പൊറുതിമുട്ടിയ ദേവന്മാർ ശിവപുത്രൻ മാത്രമേ ആ താരകാസുരനെ വധിക്കാൻ കഴിയൂ എന്നറിഞ്ഞത്. ശിവൻ എന്താണ് ഭയങ്കര തപസ്സിലാണ് അല്ലേ? ശിവന്റെ തപസ്സിന് ഭംഗം വരുത്താൻ എന്ത് ചെയ്തു? ഇവരെല്ലാവരും കൂടി കാമദേവനോട് ആവശ്യപ്പെട്ടു. കാമദേവൻ തന്റെ പുഷ്പബാണങ്ങൾ ശിവന്റെ തപസ്സിന് ഭംഗം വരുത്തിച്ചു. കാമദേവന്റെ പുഷ്പബാണങ്ങൾ കൊണ്ട് എന്താ ശിവഭഗവാന്റെ ആ തപസ്സിന് ഭംഗം വരുത്തി. അപ്പോൾ ഭയങ്കര കോപാവിഷ്ടനായ ശിവൻ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നിട്ട്, മൂന്നാം കണ്ണ് തുറന്നിട്ട് കാമദേവനെ എന്ത് ചെയ്തു? ദഹിപ്പിച്ച് ഭസ്മമാക്കി കളഞ്ഞു. അപ്പോൾ ഇതറിഞ്ഞ കാമദേവന്റെ ഭാര്യ രതീദേവി എന്താ ചെയ്തത്? പാർവതിയുടെ അടുത്ത് ഓടിച്ചെന്നു. പാർവതിയുടെ അടുത്ത് അഭയം പ്രാപിച്ചു. രതീദേവിയുടെ അഭ്യർത്ഥന പ്രകാരം പാർവതിയും ദേവശ്രീകളും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പരമശിവനെ പ്രാർത്ഥിച്ച് സംപ്രീതനാക്കി. പരമശിവൻ എന്ത് ചെയ്തു? കാമദേവനെ പുനർജീവിപ്പിച്ചു. ഇത് ഒരു മകീര്യ നാളിലാണ് നടക്കുന്നത്. കാമദേവന്റെ പുനർജീവനം നടക്കുന്നത് മകീര്യം നാളിലാണ്. പാർവതിയിൽ ശിവൻ അനുരക്തനാവുകയും വിവാഹിതരാവുകയും ചെയ്തു. ഇതിന്റെ ആഹ്ലാദത്തിൽ പാർവതി വനത്തിൽ കളിച്ചും രസിച്ചും ഊഞ്ഞാലാടിയും പഴങ്ങൾ ഭക്ഷിച്ചും വെറ്റില ചവച്ചും നീരാടിയും ആനന്ദിച്ച് നടന്നതിന്റെ ഓർമ്മയ്ക്കായും ആണ് എന്ത് തിരുവാതിര വ്രതം ആഘോഷിക്കുന്നത്. ഇങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. എന്താ നമ്മൾ ഈ തിരുവാതിര വ്രതം എടുക്കുന്നതിന്റെ പ്രാധാന്യം എന്താ? കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ദീർഘമംഗല്യത്തിന്, സന്താനങ്ങളുടെ ശ്രേയസ്സിന്, കന്യകമാരാണെങ്കിലും കല്യാണം കഴിക്കാത്ത പുരുഷന്മാരാണെങ്കിലും നല്ല വിവാഹബന്ധം ലഭിക്കുന്നതിന്, സർവ ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ തിരുവാതിര വ്രതം എടുക്കുന്നത്. പിന്നെ ഒരു എട്ടങ്ങാടി ഉണ്ടാക്കി കഴിക്കലുണ്ട് അല്ലേ? എന്താണ് ഈ എട്ടങ്ങാടി? സന്ധ്യാസമയത്ത് മകയിരം നാളിലാണ് ഇതുണ്ടാക്കുക. മകയിരം നാളിൽ വരുന്ന സമയത്ത്, അതായത് നമുക്ക് വെള്ളിയാഴ്ച വൈകിട്ട് മകയിര നാൾ വരുന്ന സമയത്ത് എട്ടങ്ങാടി നിവേദിക്കുന്നത്. അത് ജനുവരി 2-നാണ് വരിക, വെള്ളിയാഴ്ച സന്ധ്യാസമയത്ത്. അതിലെന്തൊക്കെയാണ് ഉണ്ടാവുക? ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, നനക്കിഴങ്ങ്, കൂർക്ക, മരച്ചീനി, ഏത്തക്കായ എന്നിങ്ങനെ എട്ടിനങ്ങൾ തീക്കനലിൽ ചുട്ടെടുക്കും. അതുപോലെ പയറ്, മുതിര, എള്ള് എന്നിവ എള്ള് ചേർക്കാതെ വറുത്തെടുക്കും. ശർക്കര പാനീയങ്ങൾ ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കരിമ്പിൻ്റെ കഷ്ണം, കദളിപ്പഴം, തേങ്ങാക്കൊത്ത്, കരിക്ക് എന്നിവയൊക്കെ കൂടി അരച്ചെടുത്ത് ചേർത്ത് പഞ്ചസാരയും തേനും കൂടി ചേർക്കുമ്പോൾ നേദിക്കാനുള്ള എട്ടങ്ങാടി ഉണ്ടാക്കി കഴിയും. ഇതൊക്കെ എന്ത് ചെയ്യും? അവിടെയുള്ള എല്ലാ സ്ത്രീകളോ എന്താ പുരുഷന്മാരെടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർ അവരൊക്കെ കൂടി നേദിക്കും. ഗണപതി, സരസ്വതി, ശിവൻ, പാർവതി, ചന്ദ്രൻ എന്നിവർക്കൊക്കെയാണ് ഇത് നേദിക്കുന്നത്. ഈ തിരുവാതിര വ്രതത്തിലെ ഏറ്റവും വലിയ ആരാധനാമൂർത്തി ആരാണ്? കാലകാലനായ ശ്രീ പരമശിവനാണ് തിരുവാതിരയുടെ ആരാധനാമൂർത്തി. ഉപാസനാമൂർത്തി ശ്രീ പാർവതിയും. ശക്തിയുടെ സഹായമില്ലാതെ ശിവനെ പ്രാപിക്കാനാവില്ലെന്നാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു ഐതിഹ്യമുള്ളത് പരമശിവൻ്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. അന്നേ ദിവസം പാർവതി ഭർത്താവിൻ്റെ ദീർഘായുസിനായി വ്രതമനുഷ്ഠിക്കുകയാണെന്നുള്ളതും മറ്റൊരു ഐതിഹ്യമുണ്ട്. ഈ ദിവസം പാർവതി ദേവി വ്രതം അനുഷ്ഠിച്ച ദിവസമാണെന്നും കൂടെ ഐതിഹ്യമുണ്ട്. ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയാണ് ധനുമാസത്തിലെ തിരുവാതിര വ്രതം. ധനുമാസത്തിൽ അശ്വതി മുതൽ പുണർതം വരെയുള്ള ഓരോ ദിവസവും വ്രതവും തൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. തിരുവാതിര വ്രതത്തിലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ചടങ്ങെന്ന് പറയുന്നത് സ്നാനമാണ്. തിരുവാതിര നാളിൽ പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റ് അഷ്ടമംഗല്യത്തോട് കൂടിയിട്ടുള്ള ഒരു മുങ്ങിക്കുളി. ഇന്നത്തെ കാലത്ത് മുങ്ങിക്കളിക്കാനുള്ള സാഹചര്യമൊന്നും നമുക്കില്ലല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ കുളിമുറിയിലോ അങ്ങനെയുള്ള ഏതിലും നമുക്ക് പറ്റുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാം, കുളം കിട്ടുകയാണെങ്കിൽ കുളത്തിൽ ഒന്ന് മുങ്ങി കുളിക്കുക, ഒന്ന് മുങ്ങി നിവരുക. തിരുവാതിര വ്രതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പണ്ടത്തെ കാലത്തെ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇന്ന് ഒന്നും സുലഭമായിട്ട് കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എട്ടടങ്ങാഴിയൊക്കെ വെക്കാൻ പറ്റുന്നവരത് വെക്കാം. പിന്നെ എന്താ, മകേര്യം നാളെ മുതൽ വ്രതം എടുക്കാം. മകേര്യം നാളെയാണ്. നാളെ തന്നെ അതായത് വെള്ളിയാഴ്ച രണ്ടാം തീയതി തന്നെ വ്രതം തുടങ്ങാം. വെള്ളിയാഴ്ച രാത്രി, ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ച രാത്രി ഒരു 8:04 അങ്ങനെ തുടങ്ങുന്നുണ്ട് തിരുവാതിര. ഉറക്കമൊഴിക്കേണ്ടതും വെള്ളിയാഴ്ച രാത്രിയാണ്. വ്രതം അവസാനിക്കുന്നത് ശനിയാഴ്ച വൈകിട്ട് 5:28-നാണ്. അതോടുകൂടി വ്രതം അവസാനിക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ ആ ശിവശൈത്യൈക്യ രൂപിണി, ആ എന്താ പറയുക, ആ അർദ്ധനാരീശ്വരന്മാരുടെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ. ഓരോ ഭാര്യ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ ഓരോ എന്താ ഭാര്യ ഭർത്താക്കന്മാരും ആവാൻ വിചാരിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും എന്താ ആ അർദ്ധനാരീശ്വര ഭാവത്തിൽ അവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ. ഒത്തൊരുമയോട് കൂടി, ഐക്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ. സർവ്വവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട്, ശ്രീ പരമേശ്വരനോടും പാർവതീദേവിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുവാതിര വ്രത ആശംസകൾ. Thank you.